എൻ്റെ പേര് അശോകൻ. ഞാൻ കാർഷിക കോളേജിൽ നിന്ന് റിട്ടയറായിട്ട് പന്ത്രണ്ട് വർഷമായി. അതിനുശേഷം ഞാൻ കരാർ അടിസ്ഥാനത്തിൽ കാർഷിക കോളേജിൽ തന്നെ ഗ്രാഫ്റ്റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായി തീരെ നിർത്തിയിട്ട്. അതിനുശേഷം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടുന്ന ഗ്രാഫ്റ്റിങ് ഞാൻ ഇരുന്ന് കൊടു പരിശീലനം ഇരുന്ന് കൊടുക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സോഫ്റ്റ് വുഡ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ നമ്മൾ കുരു കുരുമുളകിൻ്റെ ഫാമിലിപ്പെട്ട ഒരു ചെടിയാണിത്. കുരുമുളകിൻ്റെ ഫാമിലിപ്പെട്ട ചെടി. അതിൻ്റെ പേര് കോളിബ്രീൻ എന്ന് പറയും. കോളിബ്രീനം അല്ലെങ്കിൽ കാട്ടുതിപ്പലി. ഇതിൻ്റെ വേരിന് യാതൊരു അസുഖവും വരില്ല. വെള്ളത്തിൽ നട്ടു കൊടുത്താലും ചീഞ്ഞു പോവില്ല. എന്ത് ഏത് സ്ഥലത്ത് നട്ടു കൊടുത്താലും ഇതിനൊരു അസുഖം വേരിന് വരില്ല. ഇപ്പോൾ kurumulag നട്ടിട്ടുണ്ടെങ്കിൽ അതിന് ദ്രുതവാട്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദ്രുതവാട്ടം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാട്ടുതിപ്പലിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അത് നമുക്ക് ബുഷ് Pappar ചെയ്യാനും പറ്റും. ഇത് ഇതിപ്പോൾ ബുഷ് പെപ്പറാണ്. ബുഷ് Pappar നമ്മൾ സാധാരണ ചട്ടിയിൽ പടർത്തുന്ന ഒരു ചെടിയാണ് കുരുമുളകിൻ്റെ. അതും ഇതുപോലെ നമുക്ക് നേരത്തെ കാണിച്ചു തന്ന പോലെ രണ്ട് ഭാഗത്തും ചെത്തി ഇതിൻ്റെ തല കട്ട് ചെയ്ത് നടുക്കേ പോലെ നേരത്തെ നേരത്തെ ചെയ്തില്ല അതേ മെത്തേഡ് തന്നെ ഇപ്പോൾ ഇതിനും ചെയ്യുന്നു. അതാ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളത്തിൽ വെച്ച് കൊടുക്കണം. ചെറിയ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ കുറേ ദിവസം വെച്ച് കൊടുക്കുക. തളിര് വന്നതിന് ശേഷം വെള്ളം കിട്ടുന്ന ഭാഗത്ത് നമ്മൾ നട്ടു കൊടുക്കുക. എവിടെയാണ് വെള്ളം കിട്ടുന്നത്? വെള്ളം ഒരു കാരണവശാലും വെള്ളം മുടങ്ങാൻ പാടില്ല. ദിവസം വെള്ളം കൊടുക്കണം. ഇതിൻ്റെ ഇതിൻ്റെ തകരാറാണ്, പുറത്ത് വടിയും കൊണ്ട് വെക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇലയെല്ലാം കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അതിന് വേണമെങ്കിൽ ഒരു ഒരു കവറ് ഇട്ട് കൊടുക്കുക.
പോണ്ടേ, എന്നാ രാവിലെ പോവാം.
ഇങ്ങനെ ഇട്ടു ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുക. ഇതാണ് ബുഷ് Pappar. നമ്മൾ സാധാരണ ചട്ടിയിൽ കളത്തിൻ്റെ തുമ്പത്ത് ഓരോ മൂന്നോ നാലോ അഞ്ചോ ചട്ടി ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് കുനിഞ്ഞ് നിന്ന് കായ് പറിക്കാൻ പറ്റും. അങ്ങനെ ഇത് ചെയ്തിട്ട് അതിപ്പുറം വെച്ചിട്ടുണ്ട്, അതിൽ കായ് പിടിച്ചിട്ടുണ്ട്, അപ്പുറം ഭാഗത്തുണ്ട്. അതിപ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടായി.
പക്ഷേ അതൊന്ന് കാണിച്ചു.
ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് പടർന്നു പോകുന്ന വള്ളിയാണ്. ഇത് നമുക്ക് തെങ്ങിൻ്റെ ചോട്ടിലോ പ്ലാവിൻ്റെ ചോട്ടിലോ എവിടെയും വെച്ച് കൊടുത്തിട്ട് ഇത് മേലെ പടർന്നു പോകുന്ന ചെടിയിലെ ഒരു ക സയോണാണ് നമ്മളിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തത്. നേരത്തെ ചെയ്തത് ബുഷ് Pappar. നാഗപതി വെക്കൽ, സർപ്പൻ ലെയർ, സർപ്പൻ ലെയർ എന്ന് പറയും, നാഗപതി വെക്കൽ എന്നും പറയും. അതായത് ഒരു തൈ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. തൈ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഇലയെല്ലാം കളഞ്ഞ് അതിൻ്റെ ഓരോ നോഡിനും ഈർക്കിൽ വളച്ച് കുത്തും. ഓരോരോ കവറിൽ മണ്ണ് നിറച്ചിട്ട് ഈർക്കിൽ ഇതുപോലെ വളച്ച് കുത്തും. പൊട്ടിപ്പോയ ഇതുപോലെ വളച്ച് കുത്തും. ഇത് ഓരോ നോഡിലും ഇത് ഇപ്പോൾ ഇത് ഇതൊരു നോഡ്, ഇതൊരു നോഡ്, ഇതൊരു നോഡ്. അപ്പോൾ ഓരോ നോഡിലും ഇതുപോലെ കവറ് നിറച്ച് വെച്ച് പോട്ടി മിക്സർ നിറച്ച് വെച്ച് ഇതിനെ ഓരോരോ നോഡിനും ഓരോ ഈർക്കിൽ വളച്ച് കുത്തും. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വേരിറങ്ങും. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഓരോ നോഡിനും തന്നെ ഒരു വേര്, ഒരു തളിര് വരും. ഈ വേര് ഈടും തളിര് വരും, ഈടും തളിര് വരും. അപ്പോൾ അത് ഓരോ നോഡിലും ഓരോ തൈയായിട്ട് നമുക്കെടുക്കാം. കട്ടിങ്സ് എടുത്ത് നടുന്നുണ്ടെങ്കിൽ ഒരു നോഡ് വേര് വരാനും ഒരു ഒരു നോഡ് തളിര് വരാനായിട്ടാണ് നമ്മൾ ഇത് കട്ടിങ്സ് വെച്ചാലാണ്. പക്ഷേ ഇത് ഒരു നോഡിൽ തന്നെ ഒരു ഒരു ചെടിയായിട്ട് നമുക്കെടുക്കാം.